നിങ്ങൾ ഇത് എടാ മറ്റേ
ലോയിട്ട എനിക്ക് കണ്ണ് കണ്ടുകൂടാടാ ലോയിട്ടിട്ട്. ഏ
എനിക്കില്ല കാണാം.
അതാ തീട്ടമായിട്ടുണ്ട്, തീട്ടമായിട്ടുണ്ടല്ലോ.
മുപ്പത്തിരണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ തീർക്കണം, കാരണം എനിക്ക് അതിന് മുമ്പ് ഫുഡ് വരും.
എടാ എനിക്ക് നാളെ പരീക്ഷയാടാ.
Sponsored by I am ഞം ഞം ഞം.
എടാ ഞാൻ തോക്കൂടാ.
കേട്ടില്ല.
എന്തുവാ എന്തുവാ ഫുഡ് എന്തുവാ?
ആർക്ക് നീ ഷവർമ്മയായിരിക്കും.
ആഹാ. ഞാൻ ഫുള്ളി ലോഡറാ.
തിന്നാൽ വയറിലല്ലേ കേറണേന്ന്.
പീസൊക്കെ ഇട്ട്.
അത് ശരിയാ.
കേട്ടിട്ടുണ്ട് കേട്ടോ.
വേറൊരു കാര്യം, നമ്മുടെ വണ്ടിക്ക് ഇറങ്ങാൻ നേരത്തെ.
ഇതാര്? നമ്മുടെ എടാ ഈ ബ്ലൂ നീ ആയിരുന്നോടാ? നീ എന്റെ അടുത്ത് വന്നേ.
നീ ലോ ഇട്ടാ കളർ കാണൂല, അതാ ഞാൻ പറഞ്ഞ ലോ ഇടല്ലേ.
അവരെത്തി അവരെത്തി. എടാ മലയാള തിരിച്ച് മലയാള. നിങ്ങളെവിടെ?
എടാ ലോ ഇടല്ലേട്ടാ, കളർ മനസ്സിലാവൂല.
നിങ്ങളെവിടെ? നിങ്ങളെവിടെ? എടാ പട്ടികളെ. ആ മലക്കറ് മലക്കറ് വാ വാ മലക്കറ് വാ.
എവിടെ വേറെവിടെ?
വാ വാ വാ. ദേ റോഡിലെത്തി. നീ അപ്പൊ ഇത്ര നേരം കോള് നിന്നില്ലേ നായി?
ഏ കണ്ണുകൊട്ടനാടാ നീ.
ഞാൻ കണ്ടില്ല. ദേ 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 വരുന്നു, ദേ വരുന്നു. അതേ വരുന്നു, താഴെ കൂടെ താഴെ കൂടെ. ഇതിനെ കാണുന്നില്ല. പോയി തിരിച്ച്
നായേ, നീയൊക്കെ ഞങ്ങളെ ബെയ്റ്റ് ചെയ്യുവോ? ഹെലിയിലിരുന്നവരെ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട് പോയി.
കേറ് കേറ്.
എടാ മറ്റേ ഹൈവേ വഴി പോവാണ്.
എടാ അവന്റെ വണ്ടി ടയർ പോയെന്ന് നോക്കി, അത്ര ദൂരം. ആ
ബെൽറ്റേ.
വാ വാ വാ, ഇച്ചോടെ ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് ചെല്ല്, ഇറങ്ങി അങ്ങോട്ട് ചെല്ല്.
എടാ ദേ ഇവിടെ രണ്ട് വണ്ടി ഉണ്ട്. ഇവിടെ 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 ഒരു വണ്ടി ദേ ഇവിടെ ഉണ്ട്. ഒരു വണ്ടി ബാക്കിൽ ബാക്കിൽ ഒരു വണ്ടി ആ സൈഡ് ആ സൈഡ് ഒരു വണ്ടി. അവനെ ഇട്.
ഒറ്റയ്ക്ക് ഒരു വണ്ടിയാടാ റൈറ്റ്. അവനെടുത്താലോ?
ഇതെന്താ ഇറങ്ങാത്ത? എനിക്ക് ഇറങ്ങാൻ പറ്റണില്ല.
അവനെ അവനെ ഒറ്റ വണ്ടി ഒറ്റ വണ്ടി.
അവര് നമ്മളെ മലയിട്ട്
ഒറ്റ വണ്ടി.
ഏ എനിക്ക് ഇറങ്ങാൻ പറ്റണില്ല.
എവിടെ എവിടെ?
ഒറ്റ വണ്ടി മറ്റേ വണ്ടി ദേ ഇവിടെ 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 ഒരു സപ്പോർട്ട്
എടാ മലയെ തിരിച്ച് കയറി, ഒരുത്തൻ മലയെ തിരിച്ച് കയറി. നമ്മുടെ മല. ഒരുത്തൻ മല, ഒരുത്തൻ ഒരുത്തൻ.
വണ്ടി തിരിച്ചു വാടാ, നമ്മുടെ വണ്ടി തിരിച്ചു വാ, തിരിച്ചു വാ.
ഈ വണ്ടിക്ക് ഒരു ഫയർ ചെയ്യാൻ പറ്റി എനിക്കൊന്ന് കൊടുക്കാൻ പറ്റി കൊടുത്തോട്ടെ, ഞാൻ ഇറങ്ങി നിർത്തി തരാം.
ആ ഹെലി, എടാ ഹെലി അടിക്കടാ, ഹെലി അടിക്കടാ.
എടാ, പുകഞ്ഞ് പുകഞ്ഞ് അടിയിടാ. കൊട്ട് കൊത്ത് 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 കൊത്ത്.
എവിടെ, എവിടെ?
പുകഞ്ഞ് പുകഞ്ഞ് കുത്ത്, ഹെലി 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 ഹെലി. ഹെലി കുത്ത്, ഹെലി കുത്ത്, ഹെലി കുത്ത്.
നീ കുത്തടാ, കുത്തടാ, ഹെലി നീ
കുത്താൻ പോവാ, കുത്താൻ പോവാ, കുത്താൻ പോവാ.
എടാ ഇനിയിപ്പോ അവര് ട- പേടിക്കും, അവര് പേടിക്കും. വാ, ഇനി പുഷ് ചെയ്തോ, ഇനി പുഷ് ചെയ്തോ. വാ. കേറ്, കേറ്.
കേറി, ആ ഹെലി റിപ്പയർ ചെയ്യാൻ പോവായിരിക്കും.
അവന്റെ ആളും ഡാമേജ്, അവന്റെ അവനും കൊണ്ടിട്ടുണ്ട്. വാ, വാ.
അവൻ മറ്റേ റിപ്പയറിനോടാ റിപ്പയറിനോടാ ഒരു വണ്ടി റിപ്പയറിനോടാ പെട്ടെന്നോ. റിപ്പയറിനോടെ ഹെലി പോകുന്നുണ്ട്.
ആ വണ്ടി ആ വണ്ടി അരി.
വരി, വരി.
റിപ്പയറിനോടെ വന്ന് ഹെലിനെ ഇത് ചെയ്യാം.
എടാ റിപ്പയർ.
ഇവിടെ ഇവിടെ, ഇവിടെ,
എടാ ചാരി.
ടയർ പൊട്ടിക്കടാ, ടയർ പൊട്ടിക്കടാ.
അവനെ, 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 അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ. അവൻ ഫുൾ ലോഡ്.
അവര് അവര് ഓട്ടോട്ട് ഇറങ്ങിയെന്ന് തോന്നുന്നു.
ഇപ്പൊ വീഡിയോ മയനെ.
കുത്ത്, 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 കുത്ത്.
ദേ ഇവിടെ ഇവിടെ ഇറങ്ങി.
ഞാൻ ഹെലിയുടെ പിറകെ പോവാ. അവൻ എന്നെ കൊണ്ടുപോവാ, ഏതോ വീട്ടിലോട്ട്.
കുത്തിക്കോ, കുത്തിക്കോ.
ദേ ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിൽ.
ഞങ്ങൾ ഇവിടെ ഇറങ്ങി ഇവിടെ സപ്പോർട്ട് ഓൺ ഫുട്ട് ഇറങ്ങി.
എടാ എടാ, ഈ മാർക്ക് മാർക്ക്
മാർക്ക് സൈഡ് വേണം.
എടാ എടാ, നിങ്ങളുടെ നിങ്ങളുടെ ബേക്കിൽ നിങ്ങളുടെ ബേക്കിൽ വരുന്നത്.
അവൻ ചത്തില്ലടാ.
മാർക്ക് തരി, മാർക്ക് തരി, മാർക്ക് തരി. അടി അടി, ഇറങ്ങി അടി, ഇറങ്ങി അടിയടാ, ഇറങ്ങി അടിയടാ. നിങ്ങൾ ബാക്കിയുള്ളവർ ഇറങ്ങി അടി, ഞാൻ മാത്രമേ ഇറങ്ങുന്നുള്ളൂ ഇപ്പൊ. അടി.
ഇറങ്ങി ഇറങ്ങി.
ആ, അത്രേ ഉള്ളൂ. കൊറ കൊറ കൊറ, അത്രേ ഉള്ളൂ.
ആ ആ, ഇവൻ ഇവൻ.
അത്രേ ഉള്ളൂ. അപ്പൊ
ടയറെല്ലാം പോയിട്ടുണ്ട്. അവനെ അവനെ തൂക്ക്.
ദേ, ഇവനെ കൂടി, ഇവനെ കൂടി, ഇവനെ കൂടി, ഇവനെ കൂടി, ഇവനെ കൂടി. അത്രേ ഉള്ളൂ. സൂപ്പർ സൂപ്പർ കളി. വാ വാ. ദേ, ഇവനെ ഇവനെ ഈ മാർക്ക്, ഈ മാർക്ക്, ഈ മാർക്ക്, ഈ മാർക്ക്.
വന്നിട്ടുണ്ടേ.
എടേ.
ബാക്കിലുള്ള അടി, ബാക്കിലുള്ള അടി, ബാക്കിലുള്ള അടി.
എടാ, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി. മാർക്ക് ചെയ്തിട്ട് ആളിറങ്ങി.
ആണോ? Set set.
സപ്പോർട്ടായേ.
അളിയ, ഞാൻ ഇതിന്റെ പുറകെയാണ്, ഞാൻ വരാ.
കേറിക്കോ.
മാർക്ക് ചെയ്താ, മാർക്ക് ചെയ്ത്. സപ്പോർട്ട് വേണ്ടി, മാർക്ക് ചെയ്ത് സപ്പോർട്ട്.
ഇറങ്ങി, ഇവിടെ ഇറങ്ങി. എടാ, ഈ പിങ്ങിൽ ഇറങ്ങിയേ.
ബാക്കിലെ.
എടാ, ഞാൻ വരണമെങ്കിൽ വരാം, റിട്ടേൺ വരണമെങ്കിൽ വരാം.
നമ്മുടെ ബേക്കിൽ നമ്മുടെ ബേക്കിൽ ആള് കുത്തിയടാ, ആള് കുത്തി.
എടാ, ഇവിടെ ഉള്ളവര് ക്ലിയർ ചെയ്.
വാ വാ വാ. പിടി പിടി പിടി, എല്ലാവരും പിടി, എല്ലാവരും പിടി.
ഓക്കെ അളിയ, ഹെലി.
Down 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 down.
Well played മച്ചാ, വെൽ പ്ലേഡ്.
നൈസടാ നൈസടാ.
എന്റെ ഏരിയ ഇച്ചിരി പുകഞ്ഞാണ് ഇരിക്കണേ.
അത്ര പൊളി കളി, പൊളി കളി, വാ വാ. മേലെ മേലെ. ഈ ലോബി ഇച്ചിരി ടഫാണേ. പുതിയ സ്ഥലത്ത് പുതിയതാ, പക്ഷേ ഫീൽഡിന് പഴയതാ.
അല്ലേ?
അങ്ങ് ഉണ്ടാക്കാൻ
എടാ, ഒരു വണ്ടി പലട്ട് വരാം ബാക്കപ്പിന്. ഒരു വണ്ടി
ഒന്ന് റിപ്പയർ ചെയ്യണം, റിപ്പയർ ചെയ്യണം.
ഒരു വണ്ടി പലട്ടോ.
അടുത്ത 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 വാ, അടുത്ത, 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 അടുത്ത. ആർക്കാ ഗൺ പോയിന്റ് ഉണ്ടാരാ? കേവിടെ പിള്ളേരെ ഗൺ പോയിന്റ് ആർക്കാ? അത് ചോദിച്ചാടാ. എടാ, ആദ്യമേ ചോദിക്കടാ. ആർക്കാ ചോദിക്കടാ? അത് ആർക്കാ?
വണ്ടി മാറി കേറി.
ഇത് ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ. അത് വേറെ വല്ല കൊച്ചു ബോട്ടിലൊക്കെ
എടാ, എനിക്ക് hold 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 okay പോയി.
കഴിഞ്ഞാ?
Hold hold hold.
മേലെ മേലെ സാധനമൊന്നും ഇല്ലെങ്കിൽ കോപ്പാ.
കഴിഞ്ഞു.
അത് സീനില്ല, അത് സീനില്ല. സൂപ്പർ കളി, സൂപ്പർ കളി.
ശരി, പോയി.
വളഞ്ഞു വളഞ്ഞു.
എടാ, നശിപ്പിച്ചു വിട്ടടാ.
ഇല്ല, ദാ ഇത് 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 ഇത്. ഈ വണ്ടി, ഈ വണ്ടി.
വണ്ടി കയറാ, വണ്ടി.
നമ്മളാരാ ചത്തേ?
അഗുമോൻ.